ഹായ്, നമസ്കാരം എല്ലാ മഞ്ചന്മാർക്കും മഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ചലഞ്ചുമായിട്ടാണ്. ചലഞ്ചിൽ നിങ്ങൾക്ക് ഇവിടെ രണ്ട് മൂന്ന് സാധനങ്ങൾ കാണാനായിട്ട് സാധിക്കും. മൂന്നല്ല, നാല് സാധനം. രണ്ട് plate, toothpick, ice cube. അയ്യാ, ഐസ് ക്യൂബിൽ നമ്മൾ ഇതെന്താ ചലഞ്ച് എന്ന് പെട്ടെന്ന് പറയാം കേട്ടോ. ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഐസ് ക്യൂബിലും ഞങ്ങൾ രണ്ട് എന്നാ അടി വെച്ചേക്കുന്നത്, ആ രണ്ട് GEMS വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ജംസ്
അപ്പം മൊത്തം പത്ത് ICE CUBE ഉണ്ട്. അഞ്ച് ICE CUBE ഇവക്ക്, അഞ്ചെണ്ണം എനിക്ക്. അപ്പം കടിച്ച് പൊട്ടിച്ച് ആ GEMS ഇതിനകത്ത് നിന്ന് എടുക്കണം. അതാണ് ചലഞ്ച് കേട്ടോ. അപ്പം നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. ആദ്യം പൊട്ടിച്ചു നോക്കാം. അയ്യോ,
GEMS വേറെ തന്നെ ആയി
അത് വേറെ തന്നെ ആയിപ്പോയി കേട്ടോ. ഇതേ, അപ്പം നമുക്ക് വേറൊരു പണി ചെയ്യാം. എന്നാൽ ചലഞ്ചിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഈ GEMS കുത്തി തിന്നണം ടൂത്ത് പിക്ക് വെച്ച്.
തുടങ്ങി.
ആയില്ല. അപ്പം അഞ്ചെണ്ണം പത്തെണ്ണം നിനക്കും പത്തെണ്ണം.
സ്റ്റാർട്ട് ചെയ്യാം.
ആരാണ് ഫസ്റ്റ് തിന്ന് തീർക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ആയില്ല, സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഓക്കേ,
One two three, here we go, start. മാതിരി പരിപാടി. ഇതെന്ത്? ഏ എത്രണ്ണോ?
രണ്ട് നിന്നു.
രണ്ടാ? ഇത് കുത്തിയിട്ട് അവിടെ ഉറച്ചു പോവാണല്ലോ.
അതിനൊരു ടെക്നിക്ക് ഉണ്ട്. അയ്യോ, കിട്ടുന്നില്ല ജെംസ്.
ഇതെന്തത്? ഇതെന്ത് പണ്ടാരാ? ഇത് എനിക്ക് തന്നെ വാരിയായല്ലോ. ടേസ്റ്റ് ഉണ്ടോ? ഞാൻ ഒരെണ്ണം പോലും കുത്തി തിന്നില്ല കേട്ടോ.
കുത്തി തന്നെ എടുക്കണം. ഇല്ല, അത് ഫൗളാണ്.
കുത്തി തിന്നിട്ട് കിട്ടണ്ടേ?
അത് എടുക്കണം. അതിനൊരു ടെക്നിക്കുണ്ട്. അത് എനിക്കും കിട്ടുന്നില്ല. കിട്ടുന്നില്ല. ആദ്യം നിൽക്കും.
ഒന്ന്
ഇല്ല, അത് എനിക്ക് വീഡിയോ ചെക്ക് ചെയ്യണം. ആ പറ്റില്ലേ? കിട്ടുന്നില്ല.
കിട്ടിയോ?
ഉം.
ഏ
ഉം.
കിട്ടിയോ?
ഉം. ജയിച്ചാല് ഗെയിം തീർന്നേ.
നക്കി തിന്നാ,
ഉം ഉം. അയ്യോ,
എല്ലാ പീസും തിന്നണേ. പൊടിയെടുക്കണേ
എല്ലാ പീസും തിന്നു വെച്ചാൽ
തിന്നണേ.
ഞാൻ ജയിച്ചു ഗൈസ്.
തീർന്നോ?
ഗെയിം കഴിഞ്ഞു.
ആ,
ആ, ഞാൻ ജയിച്ചു.
അതെങ്ങനെ സാധിച്ചു?
അതൊക്കെയുണ്ട്, അതൊരു ടെക്നിക്ക്. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ആക്കുമ്പോൾ അതിനകത്തോട്ട്
നീ ഐസ് കുത്തിയെടുത്ത്
ഐസ് കുത്തിയെടുക്കാൻ പറ്റില്ല.
ഐസ് കുത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത ചലഞ്ച് എന്താ അറിയോ? അതായത് നമ്മളെന്താ വെച്ചാൽ രണ്ട് GEMS ഇതിനകത്ത് ഈ ട്രേക്കകത്ത് ഇട്ടു, എന്നിട്ട് വെള്ളം നിറച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അത് ഐസും കട്ടയ്ക്കകത്തായിരിക്കും ആ GEMS ഉണ്ടാകുക എന്നുള്ളത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു. സംഭവം പൊഴിഞ്ഞ് വീണ് പോയല്ലേ, അത് ശരിക്കും അടിയിലായിപ്പോയി. അതങ്ങനെ നിൽക്കരുതായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ കടിച്ചു പൊട്ടിച്ചിട്ട് എടുക്കണം ഇങ്ങനെ, അതായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ചലഞ്ച് ഞങ്ങൾ വിടില്ല. ഈ ചലഞ്ച് മറ്റൊരു എന്തെങ്കിലും മറ്റ് എന്തെങ്കിലും സാധനമായിട്ട് നമ്മൾ വരും. ഇതിനകത്ത് വേറെ എന്തെങ്കിലും സാധനം വെക്കും, എന്നിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് പറയാം, അതുകൊണ്ട് വേറെ വഴിയില്ല. അപ്പോൾ ഈ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത്, എന്നിട്ട് നമ്മൾ ചലഞ്ച് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചു. ടൂത്ത് പിക്ക് വെച്ചിട്ട് GEMS കുത്തി തിന്നുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും കുത്തി തിന്നാൻ പറ്റുമോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അതും നനഞ്ഞ നനഞ്ഞ ജെംസ്, അലുത്ത് പോയ GEMS
ആ നനഞ്ഞ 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 GEMS, ആ അലുത്തു പോയത്, അലുത്തു പോയ GEMS, അത് കളറ് മൊത്തം പോയി, എന്നിട്ട് അലുത്തിരിക്കുന്ന GEMS കുത്തി തിന്നാൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര ഡിഫിക്കൽട്ടാണ്, സാധിക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കാം.
പ്രഖ്യാപിക്കുന്നു.
അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ചലഞ്ചുമായിട്ട് അതുവരെ Bye bye.
വീണ്ടും കാണാം, വീണ്ടും കാണാം. ബൈ.